ഹായ് ഹലോ. അങ്ങനെ വീണ്ടും ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന പോക്കാണ് കേട്ടോ. രാവിലെ തന്നെ വെളുപ്പാൻ കാലത്ത് ഞങ്ങൾ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഒരു ജോലി അത്യാവശ്യമാണ്. കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ജോബ് സെറ്റ് ചെയ്യണം എന്ന് ഇപ്പോഴാണ് ഒരു ആവശ്യം ഭയങ്കരമായിട്ട് തോന്നിയത്. അതായത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻകം തീരുമ്പോൾ നമ്മൾ ഒരു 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 ഇൻസ്റ്റെബിലിറ്റി ഇല്ലാണ്ടൊരവസ്ഥ വരത്തില്ലേ, അതുപോലൊരു അൺസ്റ്റേബിളായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ വിചാരിച്ചു ചെറപറ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്ത് നോക്കാം, എവിടെയെങ്കിലും കയറി പോകാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇറങ്ങിയപ്പോൾ തന്നെ പെരുമഴയായിരുന്നു കേട്ടോ. അങ്ങനെ ആ മഴ ഫുള്ള് നനഞ്ഞിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോയത്. എന്തായാലും നല്ല ഭാഗ്യത്തിന് നമ്മൾ വണ്ടി വന്ന് വണ്ടിയെ കയറി. അന്നേരം രാവിലെ അങ്ങോട്ട് എനിക്കറിഞ്ഞൂടാ, ആ വണ്ടിയെ കയറി അപ്പം തൊട്ട് എനിക്ക് കഠിനമായ വയറുവേദന, എനിക്ക് പീരീഡ്സ് ആയിരുന്നു. ഈ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു വയറ്റുവേദന ഉണ്ടാകുന്നത് കേട്ടോ. കാരണം ആ ഫുൾ ആ എറണാകുളം എത്തുന്നത് വരെ എനിക്കൊരു ഒട്ടും വയ്യായിരുന്നു കേട്ടോ. പക്ഷേ ഒരു മരുന്നൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് സെറ്റായി. ഇത് നിങ്ങൾ വിചാരിക്കും ടിഷ്യൂ തിന്നുകയാണെന്ന് വിചാരിക്കുമെന്ന്. ടിഷ്യൂ അല്ല, ഞങ്ങൾ കുഴക്കട്ടയായിരുന്നു വാങ്ങിച്ചത് ആദ്യം. ഏട്ടന് കുഴക്കട്ട മാത്രം മതിയെന്ന് പറഞ്ഞു. ഞാനൊരു മസാല ദോശ വാങ്ങിച്ച് കഴിച്ചു. മസാല ദോശ ഏട്ടൻ കഴിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഇൻ്റർവ്യൂ സ്ഥലത്തോട്ട് പോയി. ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ വ്ളോഗ് ഞാൻ മിക്സ് ചെയ്തിട്ടേക്കുവാ കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തെ വ്ളോഗ് ഞാൻ മിക്സ് ചെയ്തിട്ടേക്കാം കേട്ടോ. കണ്ടുപിടിക്കാനൊന്നും പറ്റത്തില്ല, കാരണം ടൈമൊന്നും പറയുന്നതൊക്കെ ചെറിയ ചേഞ്ചുണ്ട്. എനിക്ക് എറണാകുളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എറണാകുളം എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ്. എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നത് ഇഷ്ടമേ അല്ല. പിന്നെ ഇവിടെ പോകാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂ. എന്തായാലും അത് കഴിഞ്ഞു. ഓക്കെ, നടക്കട്ടെ. അങ്ങനെ ഫസ്റ്റ് ദിവസം വന്നിട്ട് ഞങ്ങൾക്ക് നടന്നില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസത്തേക്കാണ് സെറ്റായത്. പക്ഷേ ഒരു കാര്യം എൻ്റെ കൂട്ടത്തിൽ പറ്റിയത്, ട്രെയിനിൽ വെച്ചിട്ട് ഏട്ടന് മുഖം കഴുകാൻ വേണ്ടിയിട്ട് പോക്കറ്റ് കണ്ണാടിയൊക്കെ പോക്കറ്റ് തൂക്കിക്കൊണ്ട് നടന്നിങ്ങോട്ട് വന്നതാണ്. ആ പോക്കറ്റിൽ നിന്ന് അത് മറിഞ്ഞ് താഴെ വീണ്. അവിടെ കൂടെ നടന്നു പോയ ഒരാൾ കറക്റ്റ് അത് തന്നെ കയറി ചവിട്ടി. അങ്ങനെ നല്ലൊരു ഫണ്ട് ചുമ്മാ അതായിട്ട് എൻ്റെ ഇതേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ എറണാകുളത്ത് നിന്ന് കണ്ണാടി വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഞങ്ങളുടെ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തു. ഏട്ടനെ ഉപയോഗിച്ചിരുന്ന കണ്ണാടിയുടെ അതേ പവർ ചെയ്യാമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, മിനിറ്റിന് മിനിറ്റിന് പവർ ചേഞ്ച് ആവുന്ന ആളാണ്, അതുകൊണ്ട് എന്തായാലും ചെക്ക് ചെയ്തിട്ട് വാങ്ങിച്ചാലെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഒരു മാസമൊക്കെ കണ്ണാടി കണ്ണാടി വെച്ചിട്ട് വെക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂർ ഇരുന്നാൽ പിന്നെ ഏട്ടന് തലവേദനയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ കണ്ണാടി കണ്ടത് കേട്ടോ. ഇത് നല്ല രസമുള്ള കണ്ണാടി. ഇതിൻ്റെ ഒരു പാട്ടിൽ ഒരു സൈഡിൽ നോക്കുമ്പം നമ്മുടെ നോർമൽ മുഖം, ഇത് തിരിച്ച് വെച്ച് നോക്കുമ്പോഴല്ലോ നമ്മുടെ മുഖം ഒരു ആനയിടത്രയും വലുപ്പമാകും കേട്ടോ. അങ്ങനെയാണ് ഈ കണ്ണാടി. ഞാൻ ആദ്യം ഈ കണ്ണാടി കാണുന്നത് കേട്ടോ, നല്ല രസമാണ്. പക്ഷേ കണ്ണാടി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇത് തിരിച്ച് നോക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ കണ്ട് പേടിച്ചു പോകും. അങ്ങനെ അവിടുന്ന് കണ്ണാടി കിട്ടാൻ ഒരു മണിക്കൂർ താമസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം പിറ്റേ ദിവസം ചെല്ലാനാണ് അവർ പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഹരിപ്പാടുന്ന് വരികയാണ്, ഞങ്ങൾക്ക് ഇന്ന് തന്നെ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം തരാൻ പറഞ്ഞു. അയ്യോ വൈകുന്നേരം വരെ ഇരിക്കാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളിട്ടിട്ടാണ് വന്നേക്കുന്നേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ ശരി ഒരു മണിക്കൂറിൽ തരാം. എന്താ ഡിമാൻഡല്ലേ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും സത്യത്തിൽ ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ റൈസ് സാധനങ്ങളൊക്കെ ഉള്ളൂ. എന്താ പറയുക, നെയ്ച്ചോറും ബിരിയാണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് ഞങ്ങൾ എന്നാ പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറി.
ഫുഡ് ഓർഡർ ചെയ്ത് ബിരിയാണിയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നെയ്ച്ചോറ് വേണ്ട, വാങ്ങിച്ചില്ല, എന്തോ ഫ്രൈ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തു. പക്ഷേ ഓർഡർ ചെയ്തേ എനിക്ക് ഓർമ്മയുള്ളൂ, തള്ളു പോലെ മണം പോലെ ഒന്നും അല്ല കേട്ടോ. ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു, കൊള്ളത്തില്ല, നല്ല സംഭവം കൊള്ളായിരുന്നു. പക്ഷേ ഉപ്പ് കാരണം വായി വെക്കാൻ പറ്റില്ല. നമ്മൾ ഉപ്പ് എത്രയാന്ന് പറഞ്ഞാലും കുറേ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ചെടിയൊക്കെ ഉണ്ടാവത്തില്ലേ. എന്തായാലും മാക്ക മാക്ക ഞങ്ങൾ തിന്ന്, സോറി അങ്ങനെ പറയരുതല്ലേ, തേപ്പം മാപ്പം തേപ്പം മാപ്പം നമ്മൾ തിന്ന് തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും തിന്ന് കഴിഞ്ഞ ഏട്ടൻ കുറച്ച് കഴിച്ചല്ലോ ഏട്ടാ, ഞാനത് അത്യാവശ്യം എന്തായാലും പൈസ കൊടുത്ത് വാങ്ങിച്ചതെന്ന് വെച്ചിട്ട് കുറേ അങ്ങ് തിന്ന് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് തിരിച്ചു പോയിട്ട് കണ്ണാടിയും വാങ്ങിച്ച് ഞങ്ങൾ അങ്ങനെ തിരിച്ച് വീണ്ടും ഓട്ടം കൂടി ബസ് സ്റ്റാൻഡിലെത്തി. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് K S R T C ബസ്സിൽ ഇപ്പം വോൾവോ ഉണ്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ സുഖത്തെ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം ഹൈവേയുടെ പണി ആയതുകൊണ്ട് എറണാകുളത്ത് നിന്ന് ആലപ്പുഴ വഴി ഒരു ഒരു വോൾവോയും വിടുന്നില്ല. നോർമൽ നമ്മുടെ ഇതൊക്കെയുള്ള K S R T C ഒക്കെയുള്ള ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റൊക്കെ. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓടി. എന്തായാലും ദൈവത്തിന് ട്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കും ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഇരുന്നും കിടന്നൊക്കെ സൗകര്യത്തിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും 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 കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.